ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ട്രിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വരുന്നത് നിങ്ങൾ palakkad ഇലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ തീർച്ചയായും കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട 4 ഡാമുകളുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് മലമ്പുഴ ഡാം കേട്ടോ. അപ്പം മലമ്പുഴ ഡാമിന്റെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. palakkad ഇൽ നിങ്ങൾ ട്രിപ്പ് പോകാൻ തീർച്ചയായും കണ്ടിരിക്കേണ്ട പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ ഒന്നാണ് ഈ മലമ്പുഴ ഡാം കേട്ടോ. ഒരുപാട് ആക്ടിവിറ്റീസ് കാര്യങ്ങൾ നടക്കുന്ന കിടിലമായിട്ടുള്ള സ്ഥലമാണ്. തീർച്ചയായും നിങ്ങൾ സന്ദർശിക്കുക. ഒരു വൺ ഡേ ട്രിപ്പാണ് നിങ്ങൾ പ്ലാൻ ചെയ്യാൻ തീർച്ചയായും പോകാൻ പറ്റിയ കിടിലമായിട്ടുള്ള ഒരു palakkad സ്പോട്ടാണ് ഈ മലമ്പുഴ ഡാം. വല്ലാത്തൊരു അനുഭവം തന്നെയായിരിക്കും, നിങ്ങൾ തീർച്ചയായും സന്ദർശിക്കുക കേട്ടോ. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഡാമാണ് കാഞ്ഞിരപ്പുഴ ഡാം. മണ്ണാർക്കാട്, palakkad മണ്ണാർക്കാട് ഭാഗത്താണ് ഈ കാഞ്ഞിരപ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ സ്ഥലമാണ് കേട്ടോ. പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ് ഈ ഡാം. തീർച്ചയായും നിങ്ങൾ സന്ദർശിക്കുക, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും ഈ കാഞ്ഞിരപ്പുഴ ഡാം. നിങ്ങൾ ഫാമിലി ആയിട്ട് വരുന്ന കുട്ടികൾക്ക് കളിക്കാനുള്ള ചിൽഡ്രൻസ് പാർക്ക് കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെയുണ്ട് കേട്ടോ. ഇത് മനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. അതേപോലെ തന്നെ മറ്റൊരു ഡാമാണ് മീൻകാര ഡാം. ഇത് കൊല്ലങ്കോടാണ്. palakkad kollengode ഭാഗത്താണ് ഈ മീൻകാര ഡാം സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ വിശേഷിപ്പിക്കാൻ അതിമനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. തീർച്ചയായും നിങ്ങൾ സന്ദർശിക്കുക. നിങ്ങൾ സിംഗിളായിട്ട് വരരുത്, ഒരു ഫാമിലി ആയിട്ട് ഒരു ഗ്രൂപ്പായിട്ടൊക്കെ വരിക. കാരണം കുറച്ച് ഉൾഭാഗത്തിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. തീർച്ചയായും വല്ലാത്തൊരു വൈബാണ്. നിങ്ങൾ തീർച്ചയായും സന്ദർശിക്കുക, വല്ലാത്തൊരു അനുഭവം തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് തൊട്ടടുത്തുള്ളത് ഏകദേശം മീൻകാര ഡാമിൽ നിന്ന് 8 കിലോമീറ്റർ സന്ദർശിക്കുകയാണ് ചുള്ളിയാർ ഡാമിലെത്താട്ടോ. കിടിലമായിട്ടുള്ള സ്പോട്ടാണ് ചുള്ളിയാർ ഡാം. മലനിരകളുടെ താഴ്വാരത്തിലുള്ള ഈ കാഴ്ചകൾ കണ്ടുപിടി ഇരിക്കാൻ തന്നെ വല്ലാത്തൊരു വൈബാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ചുള്ളിയാർ ഡാം കൂടി സന്ദർശിക്കുക. ഇത് മീൻകാര ഡാമിലേക്ക് വരികയാണെങ്കിൽ തൊട്ടടുത്ത് തന്നെ kollengode തന്നെയാണ് ഈ ചുള്ളിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഡാമുകളുടെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.